കോഴിക്കോടൻ ഭാഷ, ഞാൻ കോഴിക്കോട്ടുകാരനായതുകൊണ്ട് കോഴിക്കോടൻ ഇപ്പം ഞാൻ ഈ സംസാരിച്ചതിൽ എവിടെയും കോഴിക്കോടൻ ഭാഷ വന്നിട്ടില്ല. ഇപ്പം ഞാൻ സംസാരിക്കുന്നത് ശരിക്കും ഒരു വള്ളുവനാടൻ ഭാഷയിലാണ് ഞാൻ സംസാരിക്കുന്നത്. അത് കഥാപാത്രമാകുമ്പോൾ മാത്രമേ നമ്മൾ കോഴിക്കോടൻ ഭാഷ സംസാരിക്കുള്ളൂ. എനിക്ക് കോഴിക്കോടൻ ഭാഷ തന്നെ സംസാരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഏത് ഭാഷ കിട്ടിയാലും പയറ്റി നോക്കാമെന്നുള്ളൊരു ഉത്തമ വിശ്വാസമുണ്ട്. അപ്പോൾ ഞാൻ തൃശ്ശൂർ ഭാഷ പറഞ്ഞ പുണ്യാളൻ നഗർപത്തീസിൻ്റെ ഫസ്റ്റും സെക്കൻഡും പതിപ്പിൽ ഞാനുണ്ടായിരുന്നു. രണ്ട് ഇതിൽ ഞാൻ തൃശ്ശൂർ ഭാഷയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ വേറൊരു സിനിമയിൽ ഞാൻ ഒരു തിരുവല്ലക്കാരനായിട്ട് ഞാൻ കുഞ്ചാക്കോ ബോബൻ്റെ കൂടെ ഒരു പടത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോഴും താല്പര്യമുണ്ട് മറ്റിപ്പോൾ പാലക്കാടൻ ഭാഷ പറയാനും തിരുവനന്തപുരം ഭാഷ, കാസർഗോഡ് ഭാഷയൊക്കെ പറയാനുള്ള താല്പര്യമുണ്ട്. പക്ഷേ ഇൻബോണായിട്ട് നമ്മൾ ജനിച്ച നാട് കോഴിക്കോടായതുകൊണ്ട് അത് നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ട്. എപ്പോൾ പറഞ്ഞാലും വിജയിപ്പിക്കാൻ പറ്റുന്ന സാധനം. ബാക്കിയൊക്കെ നമ്മളിങ്ങനെ അബ്സോർബ് ചെയ്തിട്ട് നേടിയെടുക്കുന്ന ഭാഷകളാണ്. ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ്. മറ്റുള്ള ഭാഷകളിലും ക്യാരക്ടർ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്.